ദുരന്താനന്തര ആവശ്യങ്ങളുടെ വിലയിരുത്തലിന് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയെ കൂടാതെ പതിനേഴ് വ്യത്യസ്ത വകുപ്പുകളുടെ ഉദ്യോഗസ്ഥരും ദുരന്താനന്തര ആവശ്യങ്ങൾ കണക്കാക്കുന്നതിന് സംസ്ഥാന സർക്കാർ രൂപീകരിച്ച വിദഗ്ധ സംഘവുമാണ് വയനാട് കളക്ട്രേറ്റിൽ യോഗം ചേർന്നത്. വിവിധ മേഖലകളിൽ സംഭവിച്ച ആഘാതം, നാശനഷ്ടങ്ങൾ, അടിയന്തര ആവശ്യങ്ങൾ, പുനർനിർമ്മാണ മാർഗങ്ങൾ എന്നിവ സംഘം വിലയിരുത്തും. ഈ മാസം മുപ്പത്തിയൊന്ന് വരെ വിവിധ മേഖലകളിൽ സന്ദർശിച്ച് സംഘം റിപ്പോർട്ട് തയ്യാറാക്കും. നഷ്ടപരിഹാരം സംബന്ധിച്ച് കേന്ദ്ര മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തണമെന്നും കേരളം കേന്ദ്ര സംഘത്തോട് ആവശ്യപ്പെട്ടു. അതിനിടെ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായുള്ള പ്രത്യേക സംഘത്തിന്റെ തിരച്ചിൽ മോശം കാലാവസ്ഥയെ തുടർന്ന് ഇന്ന് നടന്നില്ല. സൂചിപ്പാറ, ആനടിക്കാപ്പ് മേഖലകൾ കേന്ദ്രീകരിച്ച് ഇന്നലെ നടത്തിയ തെരച്ചിലിൽ ആറ് ശരീരഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നു. കാലാവസ്ഥ അനുകൂലമാകുന്ന മുറയ്ക്ക് ആവശ്യമെങ്കിൽ വരും ദിവസങ്ങളിൽ തിരച്ചിൽ തുടരുമെന്നും മന്ത്രി എ കെ ശശീന്ദ്രൻ അറിയിച്ചു. Zee Malayalam news, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.